Russian president Vladimir Putin ഇന്ത്യയിലേക്ക് സന്ദർശനത്തിനായി എത്തിയപ്പോൾ രാജ്യം ഒന്നാകെ ആഹ്ലാദത്തിലാണ്, സന്തോഷത്തിലാണ്. പക്ഷേ ഏറ്റവും അധികം വിഷമിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അധികം അസൂയപ്പെടുന്ന ഒരു രാജ്യം കൂടിയുണ്ട്, അത് ചൈനയാണ്. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നത് ചൈന എന്ന് പറയുന്ന രാജ്യത്തെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് റീലോസ് എന്ന് പറയുന്ന ഒരു പുതിയ കരാറിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ reciprocal exchange of logistic support എന്നാണ് ഇതിന് പറയുന്നത്. അതായത് റഷ്യയുടെ പടക്കപ്പലുകൾക്കും അതുപോലെ തന്നെ അവരുടെ യുദ്ധവിമാനങ്ങൾക്കുമൊക്കെ തന്നെ ഇന്ത്യയിൽ എപ്പോൾ വേണമെങ്കിലും വന്നിറങ്ങാനും ആ ആവശ്യത്തിന് ഇന്ധനം നിറയ്ക്കാനുമുള്ള സൗകര്യമുണ്ടാകും. അതുപോലെ ഇന്ത്യൻ പടക്കപ്പലുകൾക്ക്, ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾക്കൊക്കെ റഷ്യയിലെ ഏത് അവരുടെ ആർമി ബേസുകളിലേക്കും ഇറങ്ങിച്ചെല്ലാനുള്ള സൗകര്യം കൊടുക്കുന്നു. അപ്പോൾ പരസ്പരം ഇത്തരമൊരു സഹകരണം നൽകുന്നത് നടക്കുന്നത് ചൈനയെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഇതുകൂടാതെ ആർട്ടിക് മേഖലയിലേക്ക് ഇന്ത്യയിലെ കപ്പലുകൾക്ക് കടന്നു വരാനുള്ള ഒരു പാതയും വ്ളാഡിമിർ പുടിൻ തുറന്നു കൊടുത്തു. ചൈന കുറെ കാലമായി ഇതിന് ശ്രമിച്ചിട്ടും റഷ്യ അനുമതി നൽകിയിരുന്നില്ല. അപ്പോൾ റഷ്യയും ചൈനയും തമ്മിൽ വലിയ കൂട്ടൊക്കെയാണെങ്കിലും ജിയോ പൊളിറ്റിക്സിൽ അത്ര നല്ലതല്ലാത്ത ചില കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നു. അതായത് ധാതുക്കളുടെ വലിയ സമ്പത്തുള്ള, അപൂർവ ധാതുക്കളുടെ വലിയ ശേഖരമുള്ള ആർട്ടിക് മേഖലയിലേക്ക് ഇന്ത്യൻ കപ്പലുകൾക്ക് കടന്നു കയറണമെങ്കിൽ വലിയ പ്രയാസമാണ്. കാരണം അവിടെ വലിയ മഞ്ഞുപാളികളൊക്കെയാണ് കടലിലുള്ളത്. ഈ കടലിലുള്ള മഞ്ഞുപാളികളെ ഐസ് ബ്രേക്കിംഗ് കപ്പലുകൾ ഉപയോഗിച്ച് തകർത്തതിന് ശേഷം ഇന്ത്യൻ കപ്പലുകൾക്ക് പാതയൊരുക്കുന്നു. ഇത്തരത്തിൽ വലിയ സഹായം ചെയ്യാമെന്ന് പറയുന്നു. ഇതാണ് ചൈനീസ് നേവിയെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നത്. കാരണം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എന്നും ശക്തമായി നിലകൊള്ളുന്നതാണ് ഇന്ത്യൻ നേവി. നമുക്കറിയാം, ഏതാനും ദിവസം മുമ്പ് ബ്രഹ്മോസ് മിസൈല് നമ്മുടെ ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലിന്റെ പരീക്ഷണം നടത്താനായിട്ട് ശ്രമിച്ചു. അതായത് ബ്രഹ്മോസിന്റെ അപ്ഡേറ്റഡ് വേർഷൻ. ഈ പരീക്ഷണം നടത്താൻ നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പരിധിയിൽ നമ്മൾ നോട്ടാം പ്രഖ്യാപിച്ചു. അതായത് നവംബർ ഏതാണ്ട് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ദിവസങ്ങളിലാണ്. ഈ നോട്ടാം പ്രഖ്യാപിച്ച സമയത്ത് തന്നെ ചൈനയുടെ ചാരക്കപ്പലുകൾ വളരെ യാദൃച്ഛികമെന്ന എണ്ണം അവിടേക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. ആദ്യം നവംബർ എട്ടാം തീയതിയോടെ ഷെൻഷെ ഇഹാവോ എന്ന് പറയുന്ന ചൈനീസ് ചാരക്കപ്പൽ വരുന്നു. പിന്നീട് നവംബർ പതിമൂന്നാം തീയതി അടുത്ത ചാരക്കപ്പൽ വരികയാണ്, ലിയാൻഹായ് ഇരുന്നൂറ്റി ഒന്ന്. ഇതാണ് ഈ ചാരക്കപ്പലിന്റെ പേര്. നവംബർ ഇരുപത്തിനാലാം തീയതിയോടെ ഷിയാൻ സിക്സ് എന്ന് പറയുന്ന അവരുടെ ഈ ചാരപ്രവർത്തനങ്ങളുടെ ഒരു സൂത്രധാരൻ എന്ന് വിളിക്കാവുന്ന മുങ്ങിക്കപ്പൽ എത്തുന്നു. ഇത് വന്നിച്ച് നമ്മൾ ഈ പറയുന്ന ബ്രഹ്മോസിന്റെ മിസൈൽ പരീക്ഷണം നടത്തുന്ന ആൻഡമാൻ നിക്കോബാർ മേഖലയിലേക്ക് അതിന് സമീപത്തൊക്കെയാണ് നിൽക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വന്നിട്ട് അവർ പറയുന്നു, ഞങ്ങൾ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ഗവേഷണം നടത്തുന്നു, മാലദ്വീപിലെ സമുദ്ര ഗവേഷണത്തിന് വരുന്നു. സത്യം പറഞ്ഞാൽ ഈ ചാരക്കപ്പലുകൾ അവിടെ നിന്നുകൊണ്ട് അന്തർവാഹിനികളെ നിയന്ത്രിക്കുന്നു. വേണമെങ്കിൽ കടലിൻ്റെ അടിയിൽ ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ താഴെ വരെ പോയിട്ടുള്ള പര്യവേഷണം നടത്തുന്നു. ഇത്തരം നീക്കം നടത്താനുള്ള ശ്രമമാണ് ഇത് ഇന്ത്യയും കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. കാരണം നമ്മൾ ബ്രഹ്മോസ് ആണ് പരീക്ഷിക്കുന്നതെന്ന് പറഞ്ഞില്ല, പക്ഷേ നോട്ടാം പ്രഖ്യാപിച്ചത് നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വേഗപരിധി എന്ന് അല്ലെ ദൂരപരിധി എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ചൈനയ്ക്ക് മനസ്സിലായി നമ്മൾ ബ്രഹ്മോസ് മിസൈലാണ് പരിശോധിക്കാൻ അല്ലെങ്കിൽ പരീക്ഷിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള മുന്നറിയിപ്പും നൽകാതെ വളരെ കൃത്യതയോടെ കൃത്യമായ ദിശയിൽ സഞ്ചരിച്ച് ശത്രുക്കളെ ഞെട്ടിച്ചുകൊണ്ട് അവരുടെ ഷിപ്പുകളെ ആക്രമിക്കുന്ന മിസൈലാണിത്. ഇതിൻ്റെ വേഗത, ആക്യുറസിയൊക്കെ കൊണ്ട് ശത്രു രാജ്യങ്ങൾക്ക് ഇതിനെ പ്രതിരോധിക്കാൻ പോലും സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു മിസൈൽ പരീക്ഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മിസൈൽ പരീക്ഷിക്കുന്ന വേളയിൽ ഈ ചാരക്കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ പല ഭാഗത്തായി നിലകൊള്ളുമ്പോൾ അതിലൂടെ ചില നിരീക്ഷണങ്ങളും പര്യവേഷണങ്ങളും നടത്താം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടെക്നോളജിയിലെ ഏതെങ്കിലും വശങ്ങളൊക്കെ ചോർത്തിയെടുക്കാമെന്നാണ് ചൈന പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഈ നമ്മൾ ഇത്തരം ഒരു മിസൈൽ പരീക്ഷിച്ചാൽ ഈ റഡാറിൽ ചില സിഗ്നൽസ് പ്രത്യക്ഷപ്പെടാം. അതുപോലെ അതിൻ്റെ ട്രാക്കിംഗ് പാറ്റേൺ, സ്പീഡ്, ആക്യുറസി, ഇതിൻ്റെ ചില സൂചനകൾ ലഭിക്കും. അത് ചോർത്തിയെടുക്കാൻ കഴിയുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നു. ഇനി അതിനപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ എപ്പോഴാണ് ഈ മിസൈൽ സഞ്ചരിച്ചു വന്നിട്ട് റഡാറിൽ പ്രത്യക്ഷപ്പെടുന്നത്, അതുപോലെ തന്നെ എപ്പോഴാണ് ഈ മിസൈൽ വ്യത്യസ്ത ദിശയിലേക്ക് മാറി സഞ്ചരിക്കുന്നത്, കൂടാതെ ഇതിൻ്റെ ടെർമിനൽ ഫേസ് എന്തായിരിക്കും, ഇതൊക്കെ തന്നെ നിരീക്ഷിക്കണം. എങ്കിൽ മാത്രമേ നാളെ ഒരു കാലത്ത് ഈ ബ്രഹ്മോസ് മിസൈലിനെ പ്രതിരോധിക്കാൻ വേണ്ട സാങ്കേതിക വിദ്യ ചൈനയ്ക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വരുമ്പോൾ റഷ്യയുമായി സഹകരിച്ചാണ് നമ്മൾ ഈ ബ്രഹ്മോസ് മിസൈൽ നിർമ്മിച്ചത്. അതുകൊണ്ട് കൂടുതൽ സാങ്കേതിക വിദ്യ ഇന്ത്യയിലേക്ക് വരുമെന്ന് ചൈന ഭയപ്പെടുന്നു. അതാണ് വലിയൊരു പ്രശ്നം. മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഞങ്ങൾക്കും കുറച്ച് സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാനായിട്ട് ചൈന ചിലപ്പോഴൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുന്നത് വെറും ഒരു ജലപാത മാത്രമായിട്ട് നമ്മൾ കണക്കാക്കരുത്. ജിയോ പൊളിറ്റിക്സിൽ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു മേഖലയാണെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അപ്പോൾ ശത്രുക്കളുടെ വാർഷിപ്പുകളെ ആക്രമിക്കാൻ കഴിയുന്ന ഈ മിസൈൽ പരീക്ഷണം മാറ്റിവെക്കാനായിട്ട് നമ്മൾ അങ്ങ് തീരുമാനിച്ചു. അതോടുകൂടി ചൈനീസ് ചാരക്കപ്പലുകൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കയിലായി. അങ്ങനെ ചൈനീസ് ചാരക്കപ്പലുകൾ മടങ്ങുന്ന സമയത്ത് കൃത്യമായി പറഞ്ഞാൽ വീണ്ടും നമ്മൾ നോട്ടാം പ്രഖ്യാപിച്ചു ഡിസംബർ ഒന്ന് മുതൽ നാല് വരെ. അപ്പോഴും ചൈനയുടെ ഈ ചാരക്കപ്പലുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ സമയത്ത് കൃത്യമായിട്ട് ബ്രഹ്മോസ് മിസൈൽ നമ്മൾ പരീക്ഷിച്ചു. പക്ഷേ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ അവിടുന്ന് മാറി അറ അറബിക്കടലിന് സമീപത്ത് അല്ലെ ബംഗാൾ ഉൾക്കടലിൻ്റെ ഭാഗത്തേക്ക് മാറിയിട്ടാണ് നമ്മൾ ഈ പരീക്ഷണം നടത്തിയത്. അവിടെയും നോട്ടാമുണ്ട്. പക്ഷേ ചൈനയുടെ ശ്രദ്ധ നമ്മൾ തെറ്റിച്ചു. അപ്പോൾ തുടർച്ചയായിട്ട് ചൈനയെ നമ്മൾ കബളിപ്പിച്ചുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിൽ പരീക്ഷണം നടത്തുന്നു. ഇനി നോട്ടാം പ്രഖ്യാപിച്ചുകൊണ്ട് ചൈനീസ് ചാരക്കപ്പലുകൾ വരുമ്പോൾ നമ്മൾ പരീക്ഷണം നടത്തുകയുമില്ല. അങ്ങനെ ഇന്ത്യ എന്ത് ചെയ്യുന്നു, ഇന്ത്യൻ നേവി എന്ത് പ്രവർത്തനം നടത്തുന്നു എന്ന് വളരെ സൂക്ഷ്മമായി ജാഗ്രതയോടെ നിരീക്ഷിക്കുന്ന ചൈനയെ തുടർച്ചയായി നമ്മൾ കബളിപ്പിക്കുകയാണ്. ഈ ബ്രഹ്മോസിന്റെ മിസൈൽ ഡിസംബർ ഒന്നാം തീയതി പരീക്ഷിച്ചു എന്ന് നമ്മൾ ഔദ്യോഗികമായി പറഞ്ഞു. പക്ഷേ എപ്പോൾ എങ്ങനെ എന്നത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾ പുറത്തുവിട്ടിട്ടില്ല. കാരണം ചൈന അങ്ങനെ മനസ്സിലാക്കണ്ട. കാരണം എല്ലായ്പ്പോഴും ചൈനയുടെ ലക്ഷ്യം എന്താ? ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യക്ക് ചുറ്റും ഒരു മുത്തുമാല പോലെ ഒരു കവചം തീർക്കണം. ഇത് അവരുടെ ലക്ഷ്യമാണ്. അതിനുവേണ്ടി ആദ്യം എന്തെടുത്തു? പാകിസ്ഥാനിൽ ഗ്വാദർ എന്ന് പറയുന്ന തുറമുഖം നിർമ്മിക്കുന്നു. അവിടെ ചില ആസൂത്രണങ്ങൾ നടത്തുന്നു. പക്ഷേ വലിയ തിരിച്ചടിയാണ് കിട്ടുന്നത്. ഇപ്പുറത്തേക്ക് മാറ്റി ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖം ലീസിനെടുക്കുന്നു. എന്നിട്ട് അവിടെയും ഇവരുടെ ഈ ചാരക്കപ്പലുകളെ നിയോഗിക്കുന്നു. ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാലായിട്ട് ഈ മ്യാൻമറിൽ മറ്റൊരു തുറമുഖം ക്വിക്ഫ്യൂ എന്ന് പറയുന്ന ഒരു തുറമുഖം എടുക്കുന്നു. അതിനുശേഷം മാൽദ്വീപിലേക്ക് ചെല്ലുന്നു. പക്ഷേ മാൽദ്വീപിൽ ചെന്നപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ഒരു ശത്രുതാപക്ഷത്തേക്ക് ചൈനയ്ക്ക് വലിയ സഹകരണം കൊടുക്കാൻ മാൽദ്വീപ് തയ്യാറായില്ല. ആദ്യം ചൈന സാമ്പത്തിക സഹായമൊക്കെ നൽകിയെങ്കിലും അത് ചൂഷണത്തിനുള്ള മാർഗമാണെന്ന് മനസ്സിലായതോടെ ഈ പറയുന്ന മാൽദ്വീപിന്റെ ഭരണാധികാരി ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ കാല് പിടിച്ചതൊക്കെ നമുക്കറിയാം. ഈ ഹമ്പൻതോട്ട തുറമുഖത്തിൽ മുമ്പും ഈ പറയുന്ന ചൈനയുടെ ചാരക്കപ്പലുകൾ വന്നിരുന്നു. അന്ന് Yuan Wang five, Yuan Wang six, Yuan Wang seven തുടങ്ങിയ ചാരക്കപ്പലുകൾ വരികയും ഇന്ത്യ എന്താണ് ചെയ്യുന്നതെന്ന് അന്തർവാഹിനികളിലൂടെ നിരീക്ഷിക്കുകയും ചെയ്ത കാര്യമൊക്കെ ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. നമ്മൾ ശ്രീലങ്ക പ്രതിഷേധം അറിയിച്ചു. പക്ഷെ അന്ന് ശ്രീലങ്ക പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവർ ലീസിനെടുത്തതാണെന്ന് പറഞ്ഞു. ശരി, ആയിക്കോട്ടെ. അപ്പം നമ്മളോട് വലിയ സ്നേഹമുണ്ടെന്നും വലിയ കൂട്ടുണ്ടെന്നും ഒക്കെ പറയുന്ന ചൈന ഇടയ്ക്കിടെ നമ്മുടെ നേവി എന്ത് ചെയ്യുന്നു എന്ന് തീരുമാനിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പുടിൻ വരുമ്പോൾ നമ്മൾ മറ്റ് ചില കരാറിലേക്ക് പോകുന്നത്. അതായത് നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം എസ് ഫോർ ഹൺഡ്രഡാ റഷ്യ തന്നതാ. അതുകൂടാതെ അതിൻ്റെ അപ്ഡേറ്റഡ് വേർഷനായി എസ് ഫൈവ് ഹൺഡ്രഡ്, ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനം, അത് വാങ്ങുന്നതിനുള്ള ഒരു കരാറിലേക്ക് നമ്മൾ പോകും. കൂടാതെ എസ് യു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും നമ്മൾ വാങ്ങാനോ അതല്ലെങ്കിൽ ഇന്ത്യയിൽ റഷ്യയുമായി സഹകരിച്ചത് നിർമ്മിക്കാനുള്ള ഒരു പദ്ധതിയിലേക്ക് കടക്കുന്നുണ്ട്. ഇത് ചൈനയെ വല്ലാതെ അലോസരപ്പെടുത്തുന്നു. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ തകർത്തത് ചൈനയുടെ ഈ നാലാം തലമുറ അഞ്ചാം തലമുറ വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങളെ, യുദ്ധവിമാനത്തെയായിരുന്നു. അതുകൊണ്ട് നമ്മൾ റഷ്യയുമായി സഹകരിച്ച് ഈ യുദ്ധവിമാനം വാങ്ങുന്നത് അല്ലെങ്കിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ പങ്കാളിത്തത്തിലേക്ക് പോകുന്നത് ചൈനയെ വല്ലാതെ അലോസരപ്പെടുത്തുന്നു. അപ്പോൾ ഒരേ സമയം ചൈനീസ് കപ്പലുകളെ നമ്മൾ തകർത്തു എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അവയെ കബളിപ്പിച്ചുകൊണ്ട് ബ്രഹ്മോസ് മിസൈലിന്റെ പരീക്ഷണം നടന്നു. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം ബ്രഹ്മോസ് മിസൈൽ ചൈനീസ് കപ്പലുകളെ തകർത്തു എന്ന്. ഇനി യഥാർത്ഥത്തിൽ ചൈനയുടെ യുദ്ധവിമാനത്തെ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് തകർത്തു, അന്നും നമ്മൾ വിജയിക്കുകയാണ് ചെയ്തത്. ഇവിടെ വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് വന്നതോടുകൂടി ഇന്ത്യക്ക് എല്ലാ പിന്തുണയും സഹായവും വാഗ്ദാനം ചെയ്യുന്നു. അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ അമിതമായ കടന്നുകയറ്റമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പരസ്പരം സൈനിക സഹകരണ കരാറിലേക്ക് നമ്മൾ പോകുന്നു, അതായത് റീലോസ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ നേവിക്ക് എപ്പോൾ വേണമെങ്കിലും സഹായം ചെയ്യാൻ റഷ്യൻ സൈന്യം തയ്യാറാണ്. ഇപ്പൊ റഷ്യ എന്ന് പറയുന്നത് ഒരു ആഗോള രാജ്യമാണ്, അല്ലെങ്കിൽ ആഗോള ശക്തിയൊക്കെ ആയതുകൊണ്ട് അവരുടെ യുദ്ധക്കപ്പലുകൾ, വിമാനങ്ങളൊക്കെ ഇങ്ങനെ ലോകം മുഴുവൻ സഞ്ചരിക്കും. വേണമെങ്കിൽ നമ്മുടെ പരിധിയിലൊക്കെ ഈ കപ്പലുകൾ വന്ന് നിൽക്കുമ്പോൾ നമ്മളെ ആക്രമിക്കാൻ ചൈനയോ പാകിസ്ഥാനോ ഒക്കെ വന്നാൽ തിരിച്ചടിക്കുന്ന റഷ്യ ആയിരിക്കാം. തിരിച്ച് ഇന്ത്യൻ യുദ്ധക്കപ്പലോ അല്ലെങ്കിൽ ഇന്ത്യൻ യുദ്ധവിമാനങ്ങളൊക്കെ റഷ്യയിലുണ്ടെങ്കിൽ ഒരുപക്ഷെ ഉക്രൈനെതിരായിട്ടുള്ള നീക്കത്തിൽ നമ്മളും പങ്കാളികളാകേണ്ടി വരും. ഇവിടെ ചൈന ഇത് വല്ലാതെ ആശങ്കപ്പെടുത്തുന്നു. കാരണം ഇത്രയും കാലം അവർ കരുതിയത് റഷ്യയുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള രാജ്യം ചൈനയാണെന്നാണ്. അങ്ങനെയല്ല, ഇത് പതിറ്റാണ്ടുകളായത് ഏതാണ്ട് യു എസ് എസ് ആറിന്റെ കാലം മുതൽ തന്നെ ഇന്ത്യക്ക് ആ മേഖലയുമായിട്ട് റഷ്യയുമായിട്ടൊക്കെ തന്നെ വലിയ അടുപ്പമാണ്. അപ്പോൾ സോവിയറ്റ് യൂണിയനിൽ തുടങ്ങി റഷ്യ വരെ നീളുന്ന ഈ ബന്ധം കൂടുതൽ ദൃഢമാകുന്നുവെന്നാണ് പുട്ടിന്റെ സന്ദർശനത്തിലൂടെ വ്യക്തമാകുന്നത്. മാത്രവുമല്ല, ചൈനീസ് ചാരക്കപ്പലുകളെ തുടർച്ചയായി കബളിപ്പിച്ച് ഇന്ത്യ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈൽ ഉൾപ്പെടെ പരീക്ഷിക്കുന്നു. കാരണം തിരമാലകൾക്ക് സമാന്തരമായി സഞ്ചരിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ കഴിയുന്ന ബ്രഹ്മോസ് മിസൈലുകളാണ് നമ്മൾ പരീക്ഷിക്കുന്നത്. ഇത് ചൈനയെ വല്ലാതെ അലോസരപ്പെടുത്തുന്നു. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഞങ്ങൾക്കും സ്വാധീനമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള അവരുടെ ശ്രമങ്ങളെ, നീക്കങ്ങളെ തകർത്തെറിയാൻ ഇന്ത്യക്ക് സാധിക്കുന്നു എന്ന് പറയുന്നത് ചെറുതല്ലാത്ത ഒരു നേട്ടമാണെന്ന് തന്നെ പറയാം.